ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഏത് തരത്തിലുള്ള അന്വേഷണവും നേരിടാൻ തയ്യാറെന്ന് വെല്ലുവിളിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. രണ്ട് വർഷം ഭക്തി നിർഭരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു. തന്റെ മനസാക്ഷിക്ക് മുന്നിൽ താൻ പ്രതിസ്ഥാനത്തല്ല എന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത്. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നും സംതൃപ്തിയോടെയാണ് ഈ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ ആത്മാർത്ഥമായും സത്യസന്ധമായും സുതാര്യമായിട്ടുമാണ് എൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയത്. അതുകൊണ്ട് എൻ്റെ മനസ്സാക്ഷിക്ക് മുന്നിൽ ഞാൻ പ്രതിസ്ഥാനത്തല്ല. ഹൈക്കോടതിയുമായി ബന്ധ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. സത്യസന്ധമായ രീതിയിലാണ് അന്വേഷണം നടക്കുന്നത്, ശരിയായ ദിശയിലാണ് അന്വേഷണം പോകുന്നത്. അപ്പോൾ അതിനിടയിൽ അതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായത്തിന് ഞാനില്ല. അല്ലെങ്കിൽ ഈ ബോർഡിൻ്റെ രണ്ട് വർഷത്തെ പ്രവർത്തനം സത്യസന്ധമായും സുതാര്യമായും ഭക്തി നിർഭരമായുമായിരുന്നു. ആ കാര്യത്തിൽ എൻ്റെ മനസാക്ഷിയോടാണ് ഞാൻ മറുപടി പറയേണ്ടത്. അതുകൊണ്ട് എൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ പൂർണ്ണമായും തൃപ്തനായിട്ടാണ് ഈ ബോർഡിൻ്റെ പടിയിറങ്ങി പോകുന്നത്.